നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മളുടെ എല്ലാവരുടെയും ആൻഡ്രോയിഡ് ഫോണിലുള്ള ഗൂഗിൾ എന്നുള്ള ഒരു ആപ്പ് കണ്ടിട്ടില്ലേ? ഗൂഗിൾ ക്രോം അല്ല കേട്ടോ, ഗൂഗിൾ എന്നുള്ളത്. അതിലൊരുപാട് സംഭവങ്ങൾ ചെയ്യാൻ പറ്റും, ഒരുപാട് സവിശേഷതകളുണ്ട്. അതിനെപ്പറ്റി അറിയുന്നവർ ഈ വീഡിയോ കാണണ്ട, അത് സമയം കളണ്ടല്ലോ. അറിയാത്തവർ കാണുക. നമ്മളൊരു ബസ്സിൽ യാത്ര പോവുകയാണ്, ഒരു പാട്ടിൻ്റെ ഒരു ഭാഗം കേട്ടു, ഏതാ പാട്ടെന്ന് മനസ്സിലായില്ല. നമ്മൾ പിന്നീട് വീട്ടിലെത്തുന്ന സമയത്ത് ആ പാട്ടിൻ്റെ വരികൾ ഓർമ്മയില്ല, പക്ഷേ ഈണം ഓർമ്മയുണ്ട്. ആ പാട്ട് ഏതാന്നുള്ളത് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ ഹോംവർക്ക് ചെയ്യാൻ നമ്മളെ ഈ ഗൂഗിൾ സഹായിക്കും. നമ്മൾ ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ പിക്ചർ കാണിച്ചാൽ അതിൻ്റെ കൃത്യമായ വില പറഞ്ഞു തരും. നമുക്കറിയാത്ത ഭാഷയിലുള്ള എന്തെങ്കിലും ഇമേജ് വന്നാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡ് കണ്ടാലോ അത് മലയാളത്തിൽ വായിക്കാൻ പറ്റും. പിന്നെ നമുക്കോ നമ്മുടെ കുട്ടികൾക്കോ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാനും സംസാരിക്കാനും പറ്റുന്നൊരു സംവിധാനം. അതുമാത്രമല്ല, നമ്മൾ വല്ല സ്ട്രെസ്സിലിരിക്കുകയാണെങ്കിൽ ചുമ്മാ വയലിൻ വായിക്കാനും പറ്റും. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഗൂഗിൾ എന്നുള്ള ഈ ആപ്പിലൂടെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതൊക്കെയാണ് കേട്ടോ ഒന്ന് പറയുന്നത്, കാണിച്ചു തരാം. എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും ഈ ഗൂഗിൾ എന്നുള്ള ഈ ആപ്പ് ഉണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗൂഗിൾ ക്രോം അല്ല, ഗൂഗിൾ. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെയുള്ള കുറേ സംവിധാനങ്ങൾ അതിൽ ഈ അറ്റത്ത് നിന്ന് വരാം. ട്രാൻസ്ലേറ്റ് ടെക്സ്റ്റ് എല്ലാവർക്കും അറിയുന്നുണ്ടാകും, എന്നാലും പറയുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ കാംലിൻ്റെ ഒരു ബുക്ക് കാണിക്കുകയാണ്, കണ്ടോ? അതെല്ലാം നമുക്ക് മലയാളത്തിൽ കാണിച്ചു തരും. ഇനി നമുക്കറിയാത്ത ഭാഷയാണെങ്കിൽ മുകളിൽ ആ ഇംഗ്ലീഷ് എന്നുള്ളവിടെ ഡിറ്റക്ട് ലാംഗ്വേജ് എന്നുള്ളത് കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ എഴുതിയതും കാണിക്കും കേട്ടോ. ഹലോ how are you എന്ന് എഴുതിയത് കണ്ടോ? അത് മലയാളത്തിൽ ഹലോ നിങ്ങൾക്ക് സുഖമാണോ. ഇതെല്ലാം അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുറക്കുന്ന ക്യാമറയിലൂടെ നമുക്ക് അറിയാൻ പറ്റും. ഇനി അടുത്തത് വരുന്നത് സെർച്ച് ഫോട്ടോ. അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മളുടെ ഗാലറിയിലുള്ള ഒരു ഫോട്ടോ, അതിനെപ്പറ്റി കൂടുതൽ അറിയണം അല്ലെങ്കിൽ അതിൻ്റെ വ്യത്യസ്തമായ മറ്റു ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോയിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഞാനിപ്പോൾ ഗണപതിയുടെ സെലക്ട് ചെയ്യാണ്. അങ്ങനത്തെ കുറേ ഫോട്ടോസ് വന്നു, കണ്ടില്ലേ? ഇനി ഞാൻ വേറൊരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്, ഒരു ഫ്ലവറിൻ്റെ. കണ്ടോ, ഒരുപാട് അതുപോലത്തെ ഫ്ലവേഴ്സിൻ്റെ മറ്റ് ഇമേജസ് ഗൂഗിൾ കാണിച്ചു തരും. ഇനി അതുപോലെ തന്നെ ഒരു കാറിൻ്റെ പിക്ചർ എടുക്കുകയാണ്. ആ കാറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അതിൽ വരും. അതുപോലെ തന്നെ ആ ക്യാമലിൻ്റെ നോട്ട്ബുക്ക് കാണിക്കുകയാണ്. അത് സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ, അതേപോലെ ചട്ടയുള്ള മറ്റു നോട്ട്ബുക്കുകൾ കാര്യങ്ങൾ കാണിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഇമേജ് സെർച്ച് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് ഷോപ്പ് ഫോർ പ്രൊഡക്ട്സ് എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു പെട്ടി കിട്ടി. ആ പ്രൊഡക്റ്റ് എന്താണ്, അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, ഇതെങ്ങനെ ഒരു ബോഡി ലോഷൻ്റെ ഞാൻ കാണിക്കുകയാണ്. ഇത് ഗൾഫിലുള്ളവർക്ക് സുപരിചിതമായിട്ടുള്ള നല്ലൊരു ബോഡി ലോഷനാണ്. ജസ്റ്റ് അത് കാണിക്കുമ്പോൾ തന്നെ കണ്ടോ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വന്നത്. ഇനി നമ്മൾ കാണിക്കുന്ന ആ പ്രൊഡക്റ്റിൽ ബാർകോഡ് ഉണ്ടെങ്കിൽ അതൊന്ന് ആ ക്യാമറയിൽ കാണിക്കാം. ഈ ബോക്സ് അത്ര ക്ലിയർ അല്ലെങ്കിലും കൂടിയിട്ട് ഇത്രയും വിവരങ്ങളെല്ലാം നമുക്ക് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ആ ബാർകോഡ് സെലക്ട് ചെയ്യാണ്. കണ്ടോ, അതിൻ്റെ വില, ആമസോണിൽ എന്താണ് വില, ഫ്ലിപ്കാർട്ടിൽ എന്താണ് വില, അങ്ങനെയുള്ള മൊത്തം കാര്യങ്ങൾ നമുക്ക് കിട്ടും. അടിപൊളിയല്ലേ? ഇനി അടുത്തത് ഐഡൻറ്റിഫൈ സോങ്, അതിൽ ക്ലിക്ക് ചെയ്യാം. ഞാൻ അപ്പോഴേ പറഞ്ഞതുപോലെ ബസ്സെന്ന് കേട്ടൊരു പാട്ട്, പക്ഷെ അതിൻ്റെ വരികൾ ഓർമ്മയില്ല, ഈണം മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും? ആ ഈണം മൂളി കൊടുത്താൽ മതി. ജസ്റ്റ് കാണിക്കാം. താനാന താന തനനാന താന താനാന താനാന ഏതാ പാട്ടെന്ന് മനസ്സിലായില്ലേ? കണ്ടോ, കാറ്റാടി തണൽ എന്നുള്ളത് ആദ്യം വന്നത്. ഇങ്ങനെ നമുക്ക് വരും. ഇനി അടുത്ത ഒന്നുകൂടെ, കണ്ടോ കണ്ടോ കടലു കണ്ടിട്ടെത്ര നാളായി, ഏലോ ഏലോ ഏലയ്യോ. കണ്ടോ, കണ്ടോ കണ്ടോ എന്നുള്ളത് മുകളിൽ വന്നത്. ഇങ്ങനെ നമുക്ക് വെറുതെ ഈണം മൂളിയാലടക്കം നമുക്ക് ആ പാട്ട് അവർ സജസ്റ്റ് ചെയ്യും. അതേസമയം നിങ്ങൾ ആ പാട്ട് ലൈവായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ പാട്ട് ഏതാന്നുള്ളത് ഗൂഗിൾ കാണിച്ചു തരും. അടിപൊളിയല്ലേ? ഇനി അടുത്തത് സോൾവ് ഹോംവർക്ക്. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ കാണിക്കാം. ഞാൻ എന്താ എഴുതിയിട്ടുണ്ട്, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പ്ലസ് അഞ്ഞൂറ്റി അറുപത്തഞ്ച് എന്നുള്ളത്. അത് എഴുതിയാലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ എവിടെയെങ്കിലും ബോർഡിലോ അങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ കണ്ടതിനെ ക്ലിക്ക് ചെയ്യുക. താഴത്ത് കണ്ടോ, കറക്റ്റായിട്ട് അതിൻ്റെ how to solve your problem പറഞ്ഞിട്ട് വരും. ഹോംവർക്കൊക്കെ ചെയ്യുന്നവർക്ക് ഗുണമല്ലേ? ഞാനിതിവിടെ സിമ്പിൾ കണക്കേ കൊടുത്തുള്ളൂ കേട്ടോ, എനിക്ക് അത്രയും കാര്യങ്ങളെ അറിയുള്ളൂ. ഇനി അടുത്തത് ഇരുന്നൂറ്റി അറുപത്തെട്ട് ഇൻറ്റു നാനൂറ്റി എഴുപത്തി ആറ്, അത് ക്ലിക്ക് ചെയ്യാണ്. അതിൽ പക്ഷേ പൂജ്യം അറുപത്തെട്ട്, ആ രണ്ടിനെ ഒരു പൂജ്യമായിട്ടാണ് അവർ കണക്കാക്കിയിരിക്കുന്നത്. അത് ഞാൻ എഴുതിയതിൻ്റെ മിസ്റ്റേക്കും ആയിരിക്കാം. ഇങ്ങനെ വരും. ഇനി താഴത്ത് കണ്ടോ, ഇതിനെന്താ റൂട്ട് എന്നല്ലേ പറയുക. എയ്റ്റി സിക്സിൻ്റെ റൂട്ട് കണ്ടുപിടിക്കാൻ വളരെ ഈസി അല്ലേ? നോക്കൂ, കണ്ടില്ലേ, കൃത്യമായിട്ട് വന്നു. ഇനി അടുത്തത് നമ്മുടെ ചാക്കോ മാഷിൻ്റെ A plus B whole square അല്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്യാണ്. എന്താണത്? A square plus two A B, B plus B square, അങ്ങനെ കുറേ സംഭവങ്ങൾ വന്നില്ലേ. ഇങ്ങനെ ഹോംവർക്കിനും നമുക്കിതുകൊണ്ട് സഹായമുണ്ട്. ഇനി ആ Google App ന്റെ ഏറ്റവും മുകളിൽ കണ്ട ഒരു ഫിൽറ്റർ പോലത്തെ ഒരു സംഭവം, അതിൽ ക്ലിക്ക് ചെയ്താലും കുറച്ച് സംഭവങ്ങളുണ്ട്. ഇതെങ്ങനെയൊക്കെ വരും, അതൊന്ന് സ്ക്രോൾ ചെയ്യുക. അതിൽ താഴത്ത് കണ്ടോ സ്പീക്കിംഗ് പ്രാക്ടീസ് എന്നുള്ളത്, അത് ടേൺ ഓൺ ചെയ്യുക. നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങൾക്കും ഇംഗ്ലീഷിൽ നമ്മളെ സംസാരിപ്പിക്കാൻ ഉള്ള പ്രാക്ടീസ് അതിൽ ചെയ്യുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന പെർമിഷൻസ് എല്ലാം കൊടുക്കണം കേട്ടോ. എന്നിട്ട് ട്രൈ ആൻ എക്സാമ്പിൾ എന്നുള്ളത് കൊടുക്കുക. പിന്നെ അഗ്രി കൊടുക്കുക. ഇതവിടെ പ്ലേ ആകുന്നുണ്ട്, പക്ഷെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തതുകൊണ്ട് എനിക്ക് ആ ശബ്ദം എടുക്കാൻ പറ്റിയില്ല. നിങ്ങളത് ചെയ്ത് നോക്കുക, നല്ലൊരു സംഭവമാണ്. പിന്നെ സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടോ വയല the bird എന്നുള്ളത്. നമ്മൾ സ്ട്രെസ്സൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊന്ന് വയലിൻ വായിക്കാൻ പറ്റും. സ്ട്രെസ് മാറുന്നല്ല, അതിന് കുറവുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക, ആ പെർമിഷൻസ് എല്ലാം കൊടുക്കുക, എന്നിട്ട് പ്ലേ കൊടുക്കുക, വീണ്ടും അലോ കൊടുക്കുക. അപ്പോൾ അത് അങ്ങനെ കണ്ടോ, അതിൽ നിങ്ങൾ സ്ക്രീനിൽ ഇതെങ്ങനെ ഇങ്ങനെ ആക്കി നോക്കൂ. നമുക്ക് വയലിൻ വായിക്കാൻ അറിയില്ലെങ്കിലും കൂടിയിട്ട് നല്ല രീതിയിൽ ഒന്ന് പഠിക്കാൻ പറ്റും. ഇതും എനിക്ക് ആ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോൾ സൗണ്ട് കിട്ടിയില്ല. പിന്നെ താഴത്ത് കണ്ടോ അടുത്ത മ്യൂസിക് പ്ലേ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റും. ഒന്ന് കയറി നോക്കണേ. പിന്നെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ, അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റിയുള്ള കുറേ വിഷയങ്ങളൊക്കെ അതിൽ വരും. ഒരുപക്ഷെ പലരും ഈ Google App ൽ തന്നെ കയറിയിട്ടുണ്ടാവില്ല. ഒന്ന് കയറി നോക്കൂ, ഇതിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ പാട്ട് ഐഡന്റിഫൈ ചെയ്യണതും പിന്നെ ഹോംവർക്കിന് കുട്ടികളെ സഹായിക്കാനും. ഇത് പക്ഷേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കല്ലേ, കാരണം അവർക്ക് ഹോംവർക്ക് കൊടുക്കുന്നത് കണക്ക് പഠിക്കാനല്ലേ. നമുക്ക് എന്തെങ്കിലും കണക്കുപരമായ കാര്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ഇത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഏതാണ് ഇതിൽ ഇഷ്ടമായത് അറിയിക്കുമല്ലോ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.